നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസിന് സമാപനമായി. ബദറു സാദാത്ത് അസയ്യിദ് ഖലീലുൽ ബുഖാരി കടലുണ്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് അന്നദാനത്തിൽ പങ്കെടുക്കുന്നത്.
സെപ്റ്റംബർ 19-ന് ആരംഭിച്ച ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മക്കാം ഷെറീഫ് ഉറൂസ് സമാപിച്ചു. സമാപന സമ്മേളനം ബദർ സത്താത്ത് അസൈദ് ഖാലിലുൽ ബുഹാരി കടലുണ്ടി ഉദ്ഘാടനം ചെയ്തു.
ഖിലാഫത്ത് ലഘൂകരിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് റബ്ബെ. ഇവിടത്തേക്ക് പലരും അരികൾ, മറ്റ് പല വസ്തുക്കൾ നേർച്ചയാക്കി, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത്, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, സമ്പത്ത് കൊണ്ട് സഹകരിക്കുന്ന സർവരുടെയും നാടും വീടും പേരും എനിക്കറിയാമല്ല. എല്ലാവരുടെയും എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ അല്ല. വരും കാലങ്ങൾ തെറ്റുകുറ്റങ്ങളില്ലാതെ ഞങ്ങൾ ജീവിക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. ഞങ്ങൾ ഓരോരുത്തരും ശാരീരിക, മാനസിക, പൈശാചിക അസുഖങ്ങളിൽ ശിഫയാക്കണേ അല്ല. പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ല. ഖൈറ്, ബറക്കത്ത്, സിഹത്ത്, ആഫിയത്ത് നൽകണേ അല്ല. റബ്ബേ, ഞങ്ങളെ ശാരീരിക, മാനസിക, പൈശാചിക അസുഖങ്ങൾ നൽകല്ല അല്ല. റബ്ബേ, ഞങ്ങൾക്ക് ഒരു വിഷമവും പ്രയാസവും നീ നൽകല്ല റബ്ബേ. ഹാർട്ടിന്റെ വാൾവ് ബ്ലോക്കോ വീക്കോ നൽകല്ല അല്ല. റബ്ബേ, ഐസിയിലോ വെന്റിലേറ്ററിലോ ആക്കല്ല അല്ല. റബ്ബേ, എം മാരകമായ രോഗങ്ങളെ കൊണ്ട്
മിഷാൽ ടി വി അധ്യക്ഷത വഹിച്ചു. ശൈഖുന ചെറുമോത്ത് ഉസ്താദ് ദുആക്ക് നേതൃത്വം നൽകി. ചടങ്ങിന് വി കെ കുഞ്ഞബ്ദുള്ള സ്വാഗതവും മജീദ് ടി കെ നന്ദിയും പറഞ്ഞു. തുടർന്ന് അൽ ഹാഫിള് സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം മുഖ്യപ്രഭാഷണം നടത്തി. പതിനായിരക്കണക്കിന് ആളുകളാണ് അന്നദാന ചടങ്ങിൽ പങ്കെടുത്തത്. ചടങ്ങുകൾക്ക് എ ടി അലിയാജി, അഷ്റഫാജി കൂടൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കർമ്മങ്ങളും ഇവിടെ മറവിട്ട് കിടക്കുന്ന സ്വാലിഹീങ്ങളിലേക്ക്, ഔലിയാക്കളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവരെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരെ ബർക്കത്ത് കൊണ്ട് നമുക്കും നമുക്കുള്ള എല്ലാവർക്കും അള്ളാഹു ഹിഫ്ളും ഹിമായത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ഉമ്മത്തിനെ അള്ളാഹു ഇസ്സത്തിലാക്കി തരുമാറാവട്ടെ.
കണ്ണവം വെളുമ്പത്ത് മക്കാമുറൂസിലെ വിശിഷ്ടമായ അന്നദാനത്തിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് ജനങ്ങളാണ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും എത്തിച്ചേരുന്നത്. ഇന്നലെ മുതലേ അന്നദാനത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഇന്ന് അർദ്ധരാത്രി വരെയാണ് അന്നദാനം വിതരണം ചെയ്യുന്നത്. ക്യൂവിൽ നിൽക്കുന്ന മുഴുവൻ ആൾക്കാർക്കും അന്നദാനം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു.
പ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മക്കാം ശരീഫ് ഉർസിന്റെ സമാപന ദിവസമായ ഇന്ന് ബഹുമാന്യരായ ബദർ സാദത്ത് കേരള സ്റ്റേറ്റ് മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി ഖലീൽ ബുഖാരി തങ്ങൾ അവരുടെ നേതൃത്വ ദുആയും ഉദ്ഘാടനവും ഇവിടെ വെച്ചിപ്പോൾ നടക്കും. സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, അഭൂതപൂർവ ജനസഞ്ചയമാണ് ഇന്ന് വെളുമ്പത്ത് മക്കാമിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പതിനായിരങ്ങൾക്കുള്ള അന്നദാനം എല്ലാവരുടെ റെഡിയായി കഴിഞ്ഞു. രാവിലെ മുതൽ തന്നെ ഭക്ഷണ വിതരണം ഉദ്ഘാടനം തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇത് സമയം എത്രയാണെന്ന് ഞങ്ങൾക്ക് കണക്കാക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ 8 മണിയായാലും ശരി, 9 മണിയായാലും ശരി, ക്യൂ തീരുന്നത് വരെ ഞങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യും. 100 കിന്റൽ, നൂറുകണക്കിന് കിന്റൽ അരി അത് പറയാൻ പറ്റൂല എത്രയാണ്. എന്തായാലും ഒരു 500 ചാക്ക് അരി ഇവിടുന്ന് ഭക്ഷണ വിതരണം പാകം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജാതി മത ഭേദമന്യേ ഇവിടെ പ്രത്യേകതയാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. ആർക്കും എല്ലാവർക്കും ലൈനിൽ നിന്ന് ധനാഢ്യനെന്നോ അല്ലെ പാമരനെന്നോ പണ്ഡിതനെന്നോ എന്നുള്ള വ്യത്യാസമില്ലാതെ ലൈനിൽ നിന്ന ആൾക്കാർക്ക് മാത്രമേ ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുകയുള്ളൂ.
Samagra news, Koothuparamba.